सिटी नाइट व्यू कुआ सिटी का नाइट व्यू है तो हमारे अना जी ड्राइव कर रहे हैं हाय गाइस कुछ बोलना चाहोगे आप बोलो हाय गाइस अब हम लोग സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത് അപ്പൊ കുവൈറ്റ് സിറ്റിന്ന് ദോഹ സിറ്റിയിലോട്ടുള്ളൊരു എളുപ്പം പോവാൻ പറ്റുന്ന റോഡുണ്ട് അത് കടലിന്റെ നടുക്കൂടെ ഒരു ബ്രിഡ്ജുണ്ട് ആ ബ്രിഡ്ജിന്റെ ബ്രിഡ്ജിൽ കൂടെ നമ്മള് കുവൈറ്റ് സിറ്റിയിലോട്ട് കൊണ്ടിരിക്കുകയാണ് നമ്മള് കുവൈറ്റ് സിറ്റിയുടെ സീ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെയാണ് ഇപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് వ్యూ బట్ కాబసూర్త నీచే